वैष्णव जन तो तेने कहिए जे पीड़ पराई जाने रे। वैष्णव जन तो तेने कहिए जे पीड़ पराई जाने रे।
പ്രിയപ്പെട്ട കുട്ടികളെ, എന്താണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? സ്വർണ്ണക്കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയുടെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? തത്തയെ പിടിച്ചു കൂട്ടിലിട്ടാൽ അതിന് സ്വാതന്ത്ര്യമില്ല. അതിന് വിശാലമായ ആകാശത്തിൽ പറന്ന് നടക്കണം. കച്ചവടത്തിനായി വന്ന ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളായി മാറിയപ്പോൾ അന്നത്തെ നമ്മുടെ നാട്ടുകാർ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. നമുക്ക് എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരമാണ് ദേശീയ സ്വാതന്ത്ര്യ സമരം. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നിരവധി സംഭവങ്ങളും വ്യക്തികളുമുണ്ട്. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവ്. ലളിതമായ ജീവിതം, ഹൃദ്യമായ സംസാരം, സാധാരണക്കാരൻ്റെ മനസ്സിൽ ഇടം തേടാൻ ഇത് ധാരാളമായിരുന്നു. ജനങ്ങൾ വൻതോതിൽ ഗാന്ധിജിയുടെ പിന്നിൽ അണിനിരന്നു. 1942 AUGUST8 ബീഹാറിലെ പറ്റ്ന നിയമസഭാ മന്ദിരത്തിലേക്ക് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പ്രകടനമായി നീങ്ങുകയാണ്. വിദ്യാർത്ഥികളെ പോലീസ് സംഘം തടഞ്ഞു. അത് വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങിയ കുട്ടികളോട് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ഭദ്രമായി മടക്കി കയ്യിൽ സൂക്ഷിച്ച ഇന്ത്യൻ ദേശീയ പതാക നിവർത്തി കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മറുപടി നൽകി, ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ദേശീയ പതാക ഉയർത്തണം.
പതാക ഉയർത്തണമെന്ന് ആഗ്രഹമുള്ളവർ മാറുനിവർത്തി ഇവിടെ നിൽക്കുക, പോലീസ് ഉദ്യോഗസ്ഥൻ വെല്ലുവിളിച്ചു. 11 വിദ്യാർത്ഥികൾ ഷർട്ട് ഊരിയെറിഞ്ഞ് വിരിമാറുകാട്ടി മുന്നോട്ട് വന്നു. ക്രൂരതയുടെ ആൾരൂപമായ ആ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ ധീരരായ ആ യുവദേശാഭിമാനികൾക്കു നേരെ നിറയൊഴിക്കാൻ നിർദ്ദേശം നൽകി. അവർ അവിടെ മരിച്ചു വീണു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സുപ്രധാന ഏടായ QUITINDIA സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തുടനീളം നടന്ന സമരങ്ങളിൽ ഒന്നായിരുന്നു പട്ന സംഭവം. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന 1857 വിപ്ലവത്തിനു ശേഷമുണ്ടായ വൻ ജനമുന്നേറ്റമായിരുന്നു QUITINDIA സമരം. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് ആരംഭിച്ചതാണിത്. 1942 AUGUST8 ബോംബെയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി QUITINDIA പ്രമേയം പാസാക്കി. ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രമേയം അവതരിപ്പിച്ചത്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രമേയത്തെ പിന്താങ്ങി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ഉടനടി അവസാനിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ വിജയത്തിന് അടിയന്തര ആവശ്യമാണെന്ന് പ്രമേയം പ്രഖ്യാപിച്ചു. ഞാൻ നിങ്ങൾക്ക് ഒരു മന്ത്രം തരാം, ഒരു ചെറിയ മന്ത്രം. അത് നിങ്ങളുടെ ഹൃദയത്തിൽ പതിക്കുകയും നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ഭാവം നൽകുകയും ചെയ്യട്ടെ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതാണ് ആ മന്ത്രം. ഒന്നുകിൽ നാം സ്വതന്ത്രരാകും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും. പ്രമേയം പാസാക്കിയ ശേഷം ഗാന്ധിജി തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകളാണിവ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന ആ മന്ത്രം ഓരോ ദേശസ്നേഹിയും തൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്തു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, QUITINDIA, അതുമാത്രമായിരുന്നു ഓരോ രാജ്യസ്നേഹിയുടെയും സ്വപ്നം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിച്ച് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ ഈ സമരത്തിൽ അണിനിരന്നു. ബ്രിട്ടീഷുകാർ സമരത്തെ ഭീകരമായി തന്നെ നേരിട്ടു. ഗാന്ധിജിയെ പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ തടവിലടച്ചു. നെഹ്റുവിനെയും ആസാദിനെയും അഹമ്മദ് നഗർ കോട്ടയിലും പാർപ്പിച്ചു.
അഹിംസയുടെ പ്രചാരകനായ ഗാന്ധിജിക്കു പോലും സഹിക്കാനോ പൊറുക്കാനോ വയ്യാത്തത്ര ക്രൂരതകളാണ് സമരക്കാർക്കു നേരെ ഭരണകൂടം കാട്ടിയത്. 1944 ഗാന്ധിജി ജയിൽ മോചിതനായെങ്കിലും മറ്റുള്ളവരെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം നിരാഹാരം ആരംഭിച്ചതിനാൽ താമസിയാതെ അവരെയും സ്വതന്ത്രരാക്കി. പക്ഷേ സമരത്തിൽ ആവശ്യപ്പെട്ട പോലെ ബ്രിട്ടീഷുകാർ ഉടനെ ഇന്ത്യ വിട്ടു പോയില്ല. എങ്കിലും ഇന്ത്യക്കാരുടെ ഐക്യവും പോരാട്ടവീര്യവും ബ്രിട്ടീഷ് ഭരണകൂടത്തെ ബോധിപ്പിക്കാൻ ഈ സമരം ഉപകരിച്ചു. 3 വർഷത്തിനകം 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടൻ നിർബന്ധിക്കപ്പെട്ടതും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന QUITINDIA സമരത്തിൻ്റെ ഫലമായിട്ടായിരുന്നു. ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വഴികാട്ടി. അഹിംസ എന്ന ആയുധത്താൽ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച വ്യക്തിത്വം. ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ വിശേഷിപ്പിച്ച സത്യത്തെ ജീവശ്വാസമാക്കി ധർമ്മത്തിൻ്റെ പ്രതിരൂപമായി മാറിയ ആ മഹാത്മാവിന് പ്രണാമം.